ബി എസ് സിക്സ് ഗുണമേന്മയുള്ള ഇന്ധനവുമായി കാര്യവട്ടം ഫ്യൂവൽസ് പട്ടിക്കാട് കാര്യവട്ടത്ത് പ്രവർത്തനം തുടങ്ങി. P Abdul Hameed M L A പമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉന്നത ഗുണമേന്മയുള്ള ബി എസ് സിക്സ് ഇന്ധനം ലഭ്യമാക്കിയാണ് കാര്യവട്ടം ഫ്യൂവൽസ് പ്രവർത്തനം തുടങ്ങിയത്. മറ്റ് കമ്പനികളുടെ പെട്രോൾ, ഡീസൽ എന്നിവയെ അപേക്ഷിച്ച് കൂടുതൽ ഗുണനിലവാരമുള്ളതാണ് O N G C M P R L petroleum. ഇതിന്റെ പുതിയ ശാഖയാണ് കാര്യവട്ടത്തേത്. ഡീസൽ ഇന്ധനങ്ങളിൽ സൾഫറിന്റെ തോത് കുറഞ്ഞ അംശത്തിലായിരിക്കുമെന്നതും ബി എസ് സിക്സിനെ കൂടുതൽ ജനപ്രിയമാക്കുന്നു. P Abdul Hameed M L A Karyavattom ഫ്യൂവൽസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കാര്യവട്ടത്തിൻ്റെ ഹൃദയഭാഗത്ത് എം ആർ പി എല്ലിൻ്റെ ഒരു പെട്രോൾ പമ്പ് ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. വലിയ ജനത്തിരക്കുള്ള റോഡാണ് നമ്മുടെ പെരിന്തൽമണ്ണ നിലമ്പൂർ ഊട്ടി റോഡ്. ധാരാളം വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പമ്പ് എന്തുകൊണ്ടും അനുയോജ്യമായൊരു സ്ഥലത്താണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പരമാവധി ആൾക്കാരൊക്കെ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയുന്നത്. ഇതിൻ്റെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനത്തിനും എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
മഹല്ല് ഖാസി അബ്ദുറഹ്മാൻ ഹൈതമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ, ജനപ്രതിനിധികളായ മുഹമ്മദ് നയീം, കെ പി യൂസഫ് ഹാജി, എം ഹംസക്കുട്ടി, ജസ്ന റഫീഖ്, മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വെട്ടത്തൂർ പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗത്ത് മൂന്നാമതായിട്ടാണ് ഇപ്പോൾ ഈ സ്ഥാപനം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാം കൊണ്ടും നല്ല തിരക്കുപിടിച്ച ഈ റോഡും അതേപോലെ ഗതാഗത സൗകര്യവും അധികമുള്ള സ്ഥലത്ത് ഈ സ്ഥാപനം എന്നും വളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് കുതിക്കട്ടെ എന്നും ഇതിൻ്റെയൊക്കെ ഒരു ബെനിഫിറ്റ് ഈ സി ആർ എസ് ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അതിൻ്റെതായ ഉത്തരവാദപ്പെട്ട ആളുകൾ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് നൽകാവുന്ന എല്ലാ സഹായങ്ങളും പാവപ്പെട്ട ആളുകൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതും കൂടെ ഈ വേളയിൽ പറഞ്ഞുകൊണ്ട് ഇതിന് എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട് ഞാൻ.
വികസിച്ചുകൊണ്ടിരിക്കുന്ന കാര്യവട്ടത്തിൻ്റെ വികസന പാതയിൽ ഒരു തിലകക്കുറി ചാർത്തിക്കൊണ്ടാണ് ഇന്ന് എം ആർ പി എൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഹൈവേയുടെ തീരത്തുള്ള ഈ പെട്രോളിയം ബങ്ക് എന്തുകൊണ്ടും നമ്മുടെ ജനങ്ങൾക്ക് വലിയ ഉപകാരമാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നാട്ടിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഈ ബങ്കുമായി ബന്ധപ്പെട്ട ആളുകളുടെ സഹകരണമുണ്ടാകണം. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശത്ത് നിന്ന് ടൗൺ നഗരിയിലേക്ക് നീങ്ങുന്ന ഈ നാടിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഈ ജനപ്രതിനിധികളായാലും നാട്ടുകാരായാലും എല്ലാവരുടെയും സഹകരണം നിങ്ങൾക്കുണ്ടാകും.
കാര്യവട്ടം പെട്രോൾ പമ്പിന് എല്ലാവിധ ആശംസകളും വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ പറയുന്നു.
അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം വളരെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ വിശ്രമിക്കുന്നതിനും അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വളരെ അധികം നല്ല രീതിയിൽ നമ്മൾ മാനേജ്മെൻറ്റ് ഒരുക്കിയിട്ടുണ്ട്. ബി സിക്സ് എണ്ണ വളരെ മൈലേജ് കൂടും. അതുപോലുള്ള വളരെ വണ്ടികൾക്കൊക്കെ സ്മൂത്തായിട്ട് ഓടിക്കാനുള്ള പിന്നെ സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ഈ സംരംഭത്തിൽ പിന്നെ പങ്കാളികളാകാൻ ഞങ്ങളോടൊപ്പം സഹകരിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. കുടിവെള്ളം ഉൾപ്പെടെ എല്ലാം നമ്മൾ വളരെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്.